Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് അതിമനോഹരമായൊരു സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഇത് ഒരേക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ്. അമ്പത് സെൻറ്റൊക്കെ ആയിട്ട് മുറിച്ചും കൊടുക്കുന്നതാണ്. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് pala kottayam റൂട്ടിൽ ചേർപ്പുങ്കലിനും കിടങ്ങൂരിനും ഇടയ്ക്കായിട്ടാണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന അടിപൊളി സ്ഥലമാണ്. റബ്ബർ ടാപ്പിംഗ് തുടങ്ങിയിട്ട് രണ്ട് വർഷമേ ആയിട്ടുള്ളൂ. സൈഡിൽ കൂടി നല്ല വീതിയുള്ള ടാറിംഗ് റോഡ് പോകുന്നു. അമ്പത് സെൻറ്റൊക്കെ ആയിട്ട് മുറിച്ചും കൊടുക്കും. തീരെ പത്ത് സെൻറ്റായിട്ട് കൊടുക്കത്തില്ല. അമ്പത് സെൻറ്റൊക്കെ ആയിട്ട് മുറിച്ചും കൊടുക്കുന്ന മനോഹരമായ സ്ഥലമാണ്. വാസ്തു ഉത്തമമായ സ്ഥലമാണ്. നേരെ കിഴക്കോട്ട് ചെറിയ ചെരുവ്, തെക്ക് വശം ഉയർന്നു നിൽക്കുന്നു. വടക്ക് വശത്തോട്ട് റോഡ് വരുന്നു. ആ രീതിക്ക് വാസ്തു ഉത്തമമായ അടിപൊളി സ്ഥലമാണ്. സൈഡിൽ കൂടി നല്ല വീതിയുള്ള ടാറിംഗ് റോഡാണുള്ളത്. ബസ് റോഡിൽ നിന്നും വെറും നൂറ് മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. ഈ ഒരേക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലത്തിന് സെൻറ്റിന് ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ് ഉടമസ്ഥൻ വില ചോദിക്കുന്നത്. ഒരുമിച്ചാണെങ്കിൽ നെഗോഷ്യബിളാണ്. മുറിച്ചാണെങ്കിൽ കസ്റ്റമർക്ക് കണ്ട് സംസാരിക്കാവുന്നതാണ്. ചേർപ്പുങ്കലിനും കിടങ്ങൂരിനും ഇടയ്ക്കായിട്ട് വീട് വയ്ക്കുന്നതിനും ആദായമെടുക്കുന്നതിനും ഒരു നിക്ഷേപം എന്ന നിലയിൽ സ്ഥലം മേടിച്ചിടുന്നതിനും പറ്റിയ നല്ല ഫ്യൂച്ചറുള്ളൊരു സ്ഥലമാണ്. വീട് പണിത് വയ്ക്കുന്നതിനോ മുറിച്ച് വിൽക്കുന്നതിനോ വില്ല പണിയുന്നതിനോ അപ്പാർട്ട്മെൻറ്റ് പണിയുന്നതിനൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലം. ഇതാണ് റോഡ് വരുന്നത്. പാലായിൽ ചേർപ്പുങ്കലിനും കിടങ്ങൂരിനും ഇടയ്ക്ക് അമ്പത് സെൻറ്റായി മുറിച്ചും കിട്ടുന്ന മനോഹരമായ ഒരേക്കർ നാൽപ്പത് സെൻറ്റ് റബ്ബർ ആദായമുള്ള അടിപൊളി സ്ഥലം. സെൻറ്റിന് ഒന്ന് പത്ത് പറയുന്നു. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.